കശ്മീർ പ്രശ്നം നമുക്കറിയാലോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് രാജാ ഹരിസിംഗ് ഇന്ത്യയോട് ചേർക്കണം കശ്മീരിനെ എന്ന് തീരുമാനിക്കുന്നു. കശ്മീർ വാലിയിലുള്ള ആളുകൾ അത് പറ്റില്ല, ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കണം, കശ്മീരിയത്ത് സംരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അവർ വിഘടനവാദം തുടങ്ങുന്നു. പിന്നീട് അത് ഉണ്ടാകുന്ന തർക്കങ്ങൾക്ക് ഒടുവിൽ പ്രത്യേക പദവിയോടെ കശ്മീർ എന്ന സംസ്ഥാനം വരുന്നു. ഈ കശ്മീരിൻ്റെ ഒരു ഡെമോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായിരിക്കും തന്നെ. ജമ്മു മേഖലയിൽ ധാരാളം ഹിന്ദുക്കളുണ്ട്. ഈ ലഡാക്ക് മേഖലകളിൽ ബുദ്ധിസ്റ്റ് മനുഷ്യരാണ്. 3 ലക്ഷത്തോളമാണ് ജനസംഖ്യ ഏരിയയിൽ, 3 ലക്ഷം പേരേ ഉള്ളൂ. നമ്മുടെയൊക്കെ ഒരു ജില്ലയിലെ ആൾ പോലും ഇല്ല എന്നർത്ഥം. അപ്പോൾ ഈ ബുദ്ധിസ്റ്റുകളായിട്ടുള്ള ഇവർക്ക് ഒരിക്കലും ഈ കശ്മീർ എന്നുള്ള സ്റ്റേറ്റിനകത്ത് നിൽക്കാൻ പറ്റില്ല. കാരണം ഒന്ന് കൾച്ചറലി വേറെയാണ് അവർ. ഈ പറയുന്ന ജമ്മുവിലെയോ കശ്മീർ വാലിയിലെയോ മനുഷ്യരായിട്ട് ഒരു ബന്ധവും അവർക്കില്ല. എത്നോഗ്രഫിക്കലി തന്നെ, അതായത് ഈ കശ്മീരിലും ജമ്മുവിലും കാണുന്ന മനുഷ്യരെ പോലെയല്ല ഇവിടെയുള്ള മനുഷ്യർ. ഇവരൊരു തിബത്ത് വംശജരാണ്. അപ്പോൾ അവരുടെ കൾച്ചർ വേറെയാണ്, ഫുഡ് വേറെയാണ്, ഭാഷ വേറെയാണ്. ലഡാക്കിന് വേറെ ഭാഷയാണ്, എല്ലാം വേറെയാണ്, മതം വേറെയാണ്, എല്ലാം വേറെയാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ എന്തിനാണ് ഈ കശ്മീരിലേക്ക് ചേർത്തതെന്നാണ് അവർ അന്ന് മുതൽ ചോദിക്കുന്നത്. ഞങ്ങളെ എന്ത് ചെയ്യണം, വളരെ പെട്ടെന്നൊരു യൂണിയൻ ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിക്കണം. ഇത് ലഡാക്ക് ബുദ്ധിസ്റ്റ് അസോസിയേഷൻ്റെ 40കളിലെയും 50കളിലെയും ആവശ്യമാണ്. ഞങ്ങളെ യൂണിയൻ ടെറിട്ടറി, കാരണം അന്ന് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, ഞങ്ങളെ കോൺഗ്രസ് ഭരിച്ചാൽ മതി. കാരണം കശ്മീർ ഭരിക്കുന്നത് മറ്റേ ഇതാണ്, ഷെയ്ഖ് അബ്ദുള്ളയുടെ പാർട്ടിയാണ്. ഞങ്ങളെ കോൺഗ്രസ് ഭരിച്ചാൽ മതി. അപ്പോൾ യൂണിയൻ ടെറിട്ടറി ആകുമ്പോൾ കേന്ദ്രം നേരിട്ട് ഭരിക്കുമല്ലോ. അതാണ് അവരാഗ്രഹിച്ചത്. അവർ ഇന്ത്യ വിട്ടു പോകണമെന്നോ അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് കശ്മീരിലുണ്ടായതുപോലുള്ള ഒരു വിഘടനവാദമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്, പക്ഷേ ഞങ്ങൾ കേന്ദ്രം നേരിട്ട് ഭരിക്കണം, ഇതായിരുന്നു അവരുടെ ആവശ്യം. അപ്പോൾ ആ ആവശ്യം അവർ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കോൺഗ്രസ് സർക്കാരുകൾ അത് ചെവിക്കൊണ്ടില്ല. ആ കശ്മീരിനെ കശ്മീരായിട്ട് തന്നെ നിലനിർത്തി. കാരണം അതിന് തന്ത്രപ്രധാനമായ വേറെ വേറെ കാരണങ്ങളുണ്ട്. ഒരു വശത്ത് ചൈനയാണ്, ഈ കർഗിൽ വശത്ത് നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ബോർഡറാണ്. അപ്പോൾ അത് ഒരിക്കലും ആ സർക്കാർ അംഗീകരിക്കില്ല. അതിനെ വേറെ തന്നെ കീറി മുറിക്കുക എന്ന് പറഞ്ഞാൽ അത് ലോജിസ്റ്റിക്കലി പിന്നെ എന്താ പറയുക, പ്രതിരോധ പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അവരത് ചെയ്തില്ല. ഓക്കെ, ഈ 90കളിൽ ബിജെപി ശക്തമാവുന്ന സമയം, അപ്പോൾ ഈ RSSൻ്റെ റഡാറിൽ പെടാത്തൊരു സ്ഥലമാണ് ഈ ലഡാക്ക് ലേ ഒന്നും. കാരണം മനുഷ്യവാസം കുറവാണ്, ആകെ 3 ലക്ഷം പേരുള്ള ഒരു ബുദ്ധിസ്റ്റുകളാണ്. ഇനി അവരെയൊക്കെ പോയിട്ട് ഹിന്ദുത്വം പഠിപ്പിക്കണം, അതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പോൾ 95-ൽ LK Advani ഈ എന്തോ കാര്യത്തിന് അദ്ദേഹം ആ സമയത്ത് എന്തോ കാര്യത്തിന് വേണ്ടി ചെല്ലുകയാണ് അവിടെ, ഈ 95-ലോ 94-ലോ 95-ലോ. അപ്പോൾ അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ജേർണലിസ്റ്റ് ഇദ്ദേഹത്തെ കാണാൻ ചെല്ലുക. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഈ സിന്ധു നദി ഇതിലെയാണ് ഒഴുകി പോകുന്നത്, അത് ഹിമാലയത്തിൽ നിന്ന് ഒഴുകി. LK അഡ്വാനിക്ക് ആദ്യത്തെ അറിവായിരുന്നു അത്, സിന്ധു ഇതിലെ ഒഴുകുന്നോ. അപ്പോൾ അവിടെ സിന്ധു നദിക്ക് വേറെ പേരാണ്, ഒരു ബുദ്ധിസ്റ്റ് പേരാണ് അവിടെ ഉള്ളത്. ഇദ്ദേഹം പിറ്റേ വർഷം മുതൽ ബിജെപി എന്ത് ചെയ്യുന്നു, ബിജെപി RSSും ചേർന്ന് അവിടെ ഒരു സിന്ധു തീർത്ഥാടനം തുടങ്ങുകയാണ്. സിന്ധു ദർശൻ എന്നാണ് ആ തീർത്ഥാടനത്തിൻ്റെ പേര്. അപ്പോൾ ഈ ലഡാക്കാർ അത്ഭുതപ്പെടും, അങ്ങനെ ഒരു തീർത്ഥാടനം ഇവിടെ ഇല്ല. കാരണം ഈ ബുദ്ധിസ്റ്റുകളുടെ ഒരു കൾച്ചറേ അല്ല ഈ ഇത്തരത്തിലുള്ള തീർത്ഥാടനം.
എന്ന് മാത്രമല്ല, ഈ കാവ്യവസ്ത്രം കഴിഞ്ഞ ആളുകൾ വന്നിട്ട് അവിടെ ഈ ആരതി നടത്തുന്നു, പൂജ നടത്തുന്നു. ഇവർക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, കാരണം അവരുടെ ഒരു കൾച്ചറേ അല്ല അത്. പിന്നീട് അത് തുടർച്ചയായിട്ട് നടന്നു വരികയാണ്. പക്ഷേ ഇവർക്ക് ഈ ബുദ്ധിസ്റ്റുകൾക്ക് സ്വന്തമായി തന്നെ ഈ സിന്ധു നദിയുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു ആചാരമുണ്ട്. ആ ആചാരത്തിനാണ് സർക്കാർ ഫണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അന്നത്തെ സർക്കാരുകൾ, നരസിംഹറാവുവിൻ്റെ കാലം മുതൽ സർക്കാർ ഫണ്ട് ചെയ്യുന്നത്. 2016 ബിജെപി അധികാരത്തിൽ വന്നതിന് ശേഷം, മോദി അധികാരത്തിൽ വന്നതിന് ശേഷം BJPയുടെ പരിപാടിക്കായി സർക്കാർ ഫണ്ട്, ഈ ബുദ്ധിസ്റ്റുകളുടെ പരിപാടിക്ക് ഫണ്ടില്ല. അപ്പോൾ തങ്ങൾ സൈഡ് ലൈൻ ചെയ്യപ്പെടുകയാണ് എന്നൊരു തോന്നലുണ്ടാവുന്നു. ഇപ്പോൾ ഈ 90കളിൽ RSSും BJP അവിടെ പ്രവർത്തനം ശക്തമാക്കി. ഈ അഡ്വാനിയുടെ ഈ സന്ദർശനം വളരെ പ്രധാനമായിരുന്നു അതിൽ. അപ്പോൾ RSSന് വളരെ എളുപ്പമാണ് ഇതിനെ കശ്മീരിൽ നിന്ന് മുറിച്ചു മാറ്റണം എന്നാണ് ഇവരുടെ ആവശ്യം. യൂണിയൻ ടെറിട്ടറി ആക്കണം എന്നാണ് ബുദ്ധിസ്റ്റുകളുടെ ആവശ്യം. RSSൻ്റെ ആവശ്യം അതാണ്, കശ്മീരിൻ്റെ ഒപ്പം നിൽക്കണ്ട. അപ്പോൾ ഈ യൂണിയൻ ടെറിട്ടറി വേണമെന്നുള്ള കാര്യത്തിൽ അന്ന് RSS ഈ 90കളിലും 2000-ലൊക്കെ RSS എന്ത് ചെയ്യുന്നു, ഇവരെ പിന്തുണയ്ക്കുന്നു, ബുദ്ധിസ്റ്റുകളെ പിന്തുണയ്ക്കുന്നു. ഈ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന് ശേഷം ഇതിനെ യൂണിയൻ ടെറിട്ടറി ആക്കി. അപ്പോൾ ഈ തീരുമാനം, അതായത് ഇതിനെ യൂണിയൻ ടെറിട്ടറി ആക്കിയ തീരുമാനം വൻ ആഹ്ലാദാരവത്തോടെയാണ് അവിടെ ലഡാക്ക് നിവാസികൾ അതിനെ വരവേറ്റത്. വൻ സന്തോഷ പ്രകടനമായിരുന്നു. കാരണം എത്രയോ പതിറ്റാണ്ടുള്ള ഒരു ആവശ്യമാണ് ഞങ്ങളെ കാശ്മീരിൽ നിന്ന് മാറ്റണം എന്നുള്ളത്. ഇത് മാറ്റിക്കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഇതിൽ അപകടം മനസ്സിലാവുന്നത്. അതിന് അപകടം എന്ന് വെച്ചാൽ മുമ്പാവുമ്പോൾ കശ്മീർ സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. അതിൽ ഒരു 4 MLA-മാർ ആ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരുന്നു, ഒരു MP ഉണ്ടായിരുന്നു. ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു MP ഉണ്ട് എന്നല്ലാതെ ഇവരുടെ കാര്യങ്ങൾ പറയാൻ അവിടെ ആരുമില്ല. ഇപ്പോൾ അവിടെ ഈ പറയുന്ന ബുദ്ധിസ്റ്റുകളായിട്ടുള്ള ഈ 3 ലക്ഷം മനുഷ്യരും പിന്നെ ഈ ഷിയ മുസ്ലിങ്ങളുമുണ്ട് കാർഗിൽ ഭാഗത്ത്. അവരെല്ലാം ഗോത്ര ട്രൈബ്സാണ്, ആദിവാസികളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് എന്ത് ചെയ്യാം, ഈ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുള്ള പോലെ 6th ഷെഡ്യൂളിൽപ്പെടുത്തി ഇങ്ങോട്ട് ആളുകൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള പണി, ഞങ്ങളുടെ ഭൂമിയും ഞങ്ങളുടെ കൾച്ചറും ഇവിടുന്ന് കവർന്നെടുക്കരുത് എന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അത് പറയാനൊരു ഫോറം വേണ്ടേ? അപ്പോൾ ഇപ്പോൾ മിസോറാം, മേഘാലയ, ത്രിപുര, ആസാം എന്നീ ഭാഗങ്ങളിലൊക്കെ ഈ ആദിവാസി മേഖലകളിൽ ഈ 6th schedule പ്രകാരമുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. ആ പ്രൊട്ടക്ഷൻ തങ്ങൾക്ക് വേണം എന്ന ആവശ്യം അതിനുശേഷമാണ് അവർ ഉന്നയിക്കുന്നത്. ആ പ്രൊട്ടക്ഷൻ വേണം. കാരണം എന്താണ്, യൂണിയൻ ടെറിട്ടറി വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവർ വിചാരിച്ചുകൊണ്ടിരുന്ന കേന്ദ്രം നേരിട്ട് ഭരിക്കുന്ന കുറേ കൂടി ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒന്നായിരിക്കും. പക്ഷേ BJPയുടെ ലക്ഷ്യം അതൊന്നുമല്ല. BJPയുടെ ലക്ഷ്യം അതിനെ അവിടെ ഹിന്ദുത്വയ്ക്ക് വേര് പിടിപ്പിക്കുക എന്നുള്ളതാണ്. RSSൻ്റെ ലക്ഷ്യം അതാണ്. അത് ഇവർ മനസ്സിലാക്കിയപ്പോഴാണ് ഇവർ പ്രൊട്ടസ്റ്റ് തുടങ്ങുന്നത്. അതല്ലാതെ കേവലം ഓട്ടോണമിക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹുഡിന് വേണ്ടിയുള്ള ഒരു സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി മുമ്പ് ഞങ്ങൾക്ക് യൂണിയൻ ടെറിട്ടറി ആയി മതിയെന്ന് പറഞ്ഞവർ ഇപ്പോൾ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതിനാണ്. പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത് ഞങ്ങൾക്ക് സംസ്ഥാനം വേണമെന്ന് പറഞ്ഞിട്ടാണ്. ഇതിലെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം അവരാഗ്രഹിച്ചതാണ് BJP കൊടുത്തത്. പക്ഷേ BJP കൊടുക്കുമ്പോൾ, കോൺഗ്രസ് കൊടുക്കുമ്പോഴല്ല, BJP കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെ വേറെ ലക്ഷ്യമുണ്ട്. ഇപ്പോൾ അവിടെ 40 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ഒരു സോളാർ പ്രൊജക്റ്റിന് വേണ്ടി സർക്കാർ ഏറ്റെടുത്തു. അവിടുത്തെ ഭൂമിയൊക്കെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടാണ് ഏറ്റെടുക്കുക. ഈ ഭൂമിയൊക്കെ അവരുടെയാണ്, ആദിവാസികളുടെയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളാണ് അവരുടെ മുമ്പിലുള്ളത്. ഇപ്പോൾ യൂണിയൻ ടെറിട്ടറി ആയതിനു ശേഷം നടക്കുന്നത് എന്താണ്? അവരുടെ കൾച്ചർ മാറ്റുന്നു, അവിടുത്തെ ഡെമോഗ്രഫി മാറ്റുന്നു, അവരുടെ ലാൻഡ് പാറ്റേൺ മാറ്റുന്നു. അവിടെ വലിയ വികസനമൊക്കെ വരുന്നുണ്ട്, വലിയ റോഡുകൾ പണിയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താണ് അവർക്ക് മനസ്സിലാവുന്നില്ല. ഈ റോഡുകളൊക്കെ എന്താണ്, എന്തിനു വേണ്ടിയാണ്? അവരെല്ലാം ഇതൊന്നും തീരുമാനിക്കുന്നത്, എല്ലാം ഡൽഹിയിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. അതായത് വളരെ ശരിയായ ഉദ്ദേശത്തോടുകൂടി അവരുന്നയിച്ചൊരാവശ്യത്തെ വളരെ തെറ്റായ ഉദ്ദേശത്തോടുകൂടി BJP അനുവദിച്ചു കൊടുത്തു. അതിൻ്റെ അപകടം അവരിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ആ അപകടം മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ പ്രൊട്ടസ്റ്റ് തുടങ്ങുന്നത്. പക്ഷേ ആ പ്രൊട്ടസ്റ്റ് കൊണ്ട് എത്രമാത്രം ഫലമുണ്ടാകുമെന്ന് നമുക്ക് അറിയില്ല. കാരണം കശ്മീരിൽ നമ്മൾ സമാനമായ പ്രൊട്ടസ്റ്റ് കണ്ടാണ്. അവരെ സ്റ്റേറ്റ് ഹുഡ് എടുത്ത് കളഞ്ഞപ്പോൾ അവർ പ്രൊട്ടസ്റ്റ് ചെയ്തു, അവരെ പൂട്ടിയിട്ടിട്ട് അവർ നടപ്പാക്കി, BJP അത് നടപ്പാക്കി. അപ്പോൾ അത്രയും ജനസംഖ്യയുള്ള ഒരുപക്ഷെ വിഘടനവാദികളും തീവ്രവാദികളൊക്കെ പ്രവർത്തിക്കുന്ന കശ്മീരിൽ അത് കേന്ദ്രത്തിന് ബലം പ്രയോഗിച്ച് നടപ്പാക്കാൻ കഴിഞ്ഞെങ്കിൽ ലഡാക്കിൽ അവരെന്ത് ചെയ്യുമെന്ന് നമുക്കറിയാം. ഇപ്പോൾ സോനം വാങ്ചുക്കിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് അയാൾ സമരം ചെയ്യുന്നത് ആരുടെ ഫണ്ട് വാങ്ങിയിട്ടാണെന്ന് അന്വേഷിക്കുകയാണ്. അത് സ്ഥിരം പാറ്റേണാണത്. സമരം ചെയ്യുന്നവരെ പൂട്ടാനുള്ള സ്ഥിരം പാറ്റേണാണ്. എനിക്ക് തോന്നുന്നില്ല ലഡാക്കിലെ ജനങ്ങൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ആ മൈറ്റി പവറിനെ അതിജയിക്കും.